Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഞാൻ ഈ ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്കാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. ഇതൊരു ഫാൻസി ലുക്കിലാണ് ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. വർക്ക് ചെയ്തിരിക്കുന്ന റെഡ് കളർ റെഡ് കളറിലാണ് ഇതിൻ്റെ സാരി വരുന്നത്. ഈ ഒരു സാരി ത്രൂ ഔട്ടായിട്ട് സിൽവർ സെരിയിലാണ് പ്രിൻസ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സിൽവർ സെരിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സിൽവർ സെരി സിൽവർ സെരി ത്രെഡ് വെച്ചിട്ടൊരു മൂന്ന് ലൈനും സിൽക്ക് ത്രെഡ് വെച്ചൊരു ലൈനുമാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് തൊട്ടടുത്തുനിന്നായിട്ട് ഞാനിവിടെ ഇതുപോലെ ചെറിയ ഒരു സ്റ്റെമ്മും ബ്രാഞ്ചുമായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. സാരിയിൽ പോയിരിക്കുന്നത് ഇതുപോലൊരു ഫ്ലോറൽ ടൈപ്പ് ഡിസൈനാണ്. ഒരു സ്റ്റെമ്മാണ് പോകുന്നത്. സ്റ്റെമ്മിനും പിന്നെ സ്റ്റെമ്മും കുറച്ച് ലീഫും വരുന്നുണ്ട്. അതെല്ലാം സിൽവർ സെരിയിലാണ് സിൽവർ സെരിയിലാണ് ആ ഒരു വർക്കെല്ലാം പോയിരിക്കുന്നത്. ഞാനിവിടെ ആ ഒരു ലീഫിൻ്റെ പാറ്റേൺ മാറ്റിയിട്ട് ഇതുപോലൊരു സ്റ്റെമ്മും ബ്രാഞ്ചുമായിട്ടാണ് വരയ്ക്കുന്നത്. ലീഫ് ഇവിടെ കൊടുക്കുന്നില്ല. ലീഫ് സാരി ഫുള്ളും ലീഫായതുകൊണ്ട് ലീഫ് കൊടുക്കുന്നില്ല. നെക്സ്റ്റ് ഈ ഒരു വരച്ച് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈനിൽ സിൽവർ സെരി ഉപയോഗിച്ച് ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആരി നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ് ഉപയോഗിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുഞ്ഞു കുഞ്ഞായിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിനകത്ത് നമ്മൾ ബീഡ്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു ചെയിൻ സ്റ്റിച്ചാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നൊരു വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെയിൻ സ്റ്റിച്ചിന് ഒത്തിരി ഡിസ്റ്റൻസിലിട്ട് ഒത്തിരി ലെങ്ത് കൊടുക്കാണ്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്. ഇതുപോലെ ഈ ഒരു ലൈൻ നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒരു ഓർഡറിൽ തന്നെ ഈ ഒരു വർക്ക് ഇങ്ങനെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് ഫസ്റ്റ് എൻഡ് not കൊടുത്തു. സെക്കൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടാനായിട്ട് ആദ്യം ചെയ്ത് കൊടുത്ത ആ ഒരു ചെയിൻ സ്റ്റിച്ചിനകത്ത് നിന്ന് തന്നെ രണ്ടാമത്തെ ചെയിൻ രണ്ടാമത്തെ ലൈനിലോട്ട് സ്റ്റിച്ചസ് എടുത്തു എടുക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാ ലൈൻസും കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ സിൽക്ക് ത്രെഡ് ഒരു six by six twelve strands ആയിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു ring knot ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബ്രാഞ്ചസിനകത്ത് ഞാനിവിടെ ഒന്നിടവിട്ട് ഓരോ ഡോട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡോട്ട്സിൽ റിംഗ് നോട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് രണ്ട് വട്ടം ചുറ്റിച്ചിട്ടാണ് ring knot ചെയ്യുന്നത്. ഫ്രഞ്ച് not ചെയ്യുന്നത് എങ്ങനെയാണോ ആ ഒരു മെത്തേഡ് തന്നെയാണ്. പക്ഷേ ഫ്രഞ്ച് not ചെയ്യുമ്പോൾ നമ്മൾ ടൈറ്റ് ആക്കും, ring knot ചെയ്യുമ്പോൾ ടൈറ്റ് ആക്കത്തില്ല, ലൂസാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതേപോലെ സെക്കൻഡ് ഇവിടുന്ന് രണ്ടാമത്തെ ഇത് ഇതിനാദ്യം ചെയ്തതിന് തൊട്ട് മുകളിലായിട്ട് ഇവിടുന്ന് ഇതുപോലെ എടുത്തിട്ട് രണ്ട് വട്ടം നീഡിൽ ഇതുപോലെ ഇങ്ങനെ ചുറ്റാം, ലൂസാക്കിയിട്ട് തൊട്ടവിടെ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തത് ഇവിടെ നിന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ എടുത്ത് രണ്ട് വട്ടം ചുറ്റുക. അപ്പോൾ ഞാനിത് ഡോട്ട് എവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെയെല്ലാം ഈ ഒരു സിൽക്ക് ത്രെഡ് ഉപയോഗിച്ച് ഫ്ല ഈ ഒരു ring knot flower ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിനിടയിൽ വരുന്ന ഈ ഒരു ബ്രാഞ്ചസിൽ ഷുഗർ ബീഡ്, റെഡ് കളറിലെ ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് വീണ്ടും ഓപ്പോസിറ്റായിട്ടായിട്ട് വേണം ചെയ്യേണ്ടത്. വീണ്ടും ഇതേപോലെ റെഡ് കളർ ഷുഗർ ബീഡ്. അടുത്ത് വരുന്ന ബ്രാഞ്ചിൽ ഞാനിവിടെ സിൽവർ റൗണ്ട് ബീഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, ടു എം എമ്മിൽ വരുന്ന. അപ്പോൾ അടുത്ത റൗണ്ട് ബീഡ് വരുമ്പോൾ ഈ ഒരു റൗണ്ട് ബീഡിൻ്റെ ഓപ്പോസിറ്റിൽ വേണം കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഇതിവിടെ വരുന്നത് റെഡാണ്. ഈ ഒരു ഭാഗത്ത് റെഡ് കൊടുക്കാം. ഈ സിൽവറിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് തൊട്ട് താഴെയാണ്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഈ ഒരു ഓർഡറിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലവർ ചെയ്തിട്ട് വേണം സെക്കൻഡ് നമ്മൾ ഈ ഒരു ബീഡ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഒരു മെറ്റീരിയലും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ സിൽവറിൽ തന്നെ റൈസ് ബീഡ് എടുക്കുന്നുണ്ട്. ഈ ഒരു rice bead sugar bead stitch ചെയ്തതിന് ആ ഒരു ബ്രാഞ്ചിൻ്റെ ഇടയിലായിട്ട് റൈസ് ബീഡും ഒരു വൈറ്റ് കളർ ഷുഗർ ബീഡുമായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്ന വർക്ക്. ഈ ഒരു വർക്ക് തന്നെയാണ് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് വരുന്നത്. സെൻറ്ററിലൊരു ring knot Flower കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഇതിങ്ങനെ ഈ ഒരു ബ്രാഞ്ചസ് ഇങ്ങനെ പോകുന്നത് പോലെയാണ് ബാക്ക് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് രണ്ട് ഡയറക്ഷനിലോട്ട് പോകുന്ന രീതിക്കാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് വരുന്ന താഴോട്ടേക്ക് വരുന്ന രീതിക്കാണ് ഫ്രണ്ട് നെക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ ബോർഡറിൽ രണ്ട് ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിന് അതിന് തൊട്ട് മുകളിലായിട്ട് ഡയഗണലായിട്ട് ലൈൻസ് ഇങ്ങനെ കൊടുത്തിട്ട് അതിനകത്ത് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്നിട വിട്ടുള്ള ബ്രാഞ്ചിൽ ഫ്ലവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷുഗർ ബീഡ് മാത്രമേ താഴെ ആ ഒരു പോർഷനിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്ലൗസിൻ്റെ വരുന്ന വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് നമ്മളിന്ന് ചെയ്ത് കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.